നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേലികളെ തിരികെ കൊണ്ടുവരാനുള്ള ബന്ദി ഇടപാടിനെ കുറിച്ച് ഹമാസ് ഗ്രൂപ്പുമായി ചർച്ച നടത്തേണ്ട സമയമായെന്ന് പ്രതികരിച്ച് Israel major general Noam Tibon. അവരെ തിരികെ കൊണ്ടുവരാനുള്ള സമയമാണിത്, അതല്ലെങ്കിൽ അവരെല്ലാം ശവപ്പെട്ടികളിൽ മടങ്ങി വരും, അല്ലെങ്കിൽ വരില്ല എന്നാണ് ടിബോൺ പ്രതികരിച്ചത്. അതിനിടെ കൃത്രിമ ദ്വീപ് നിർമ്മിച്ച് ഫലസ്തീനികളെ പുനരധിവസിപ്പിക്കണമെന്ന ഇസ്രായേൽ നിർദ്ദേശം ഞെട്ടിക്കുന്നതാണെന്ന് യൂറോപ്യൻ യൂണിയൻ പ്രതികരിച്ചു. കൃത്രിമ ദ്വീപ് നിർമ്മിച്ച് ഫലസ്തീനികളെ അവിടേക്ക് പുറന്തള്ളാനുള്ള നിർദ്ദേശം ആപൽക്കരമെന്ന് ഇന്നലെ ബ്രസൽസിൽ ചേർന്ന യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച വാർത്ത വന്നതോടെ അത്തരമൊരു നിർദ്ദേശം തങ്ങൾ സമർപ്പിച്ചിട്ടില്ലെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ കൃത്രിമ ദ്വീപ് നിർമ്മിച്ച് ഒരു തുറമുഖം ഒരുക്കണമെന്ന നിർദ്ദേശമായിരുന്നു സമർപ്പിച്ചതെന്നും ഇസ്രായേൽ അറിയിച്ചു. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ നിരാകരിച്ച ഇസ്രായേൽ നടപടിയും യൂറോപ്യൻ രാജ്യങ്ങളുടെ കടുത്ത എതിർപ്പിനിടയാക്കി. ഇസ്രായേലിന് കൂടി ഉപകാരപ്പെടുന്ന നിർദ്ദേശമാണിതെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ബന്ദികളുടെ മോചനം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിന്റെ പ്രക്ഷോഭം ശക്തമായതോടെ നെതന്യാഹു സർക്കാർ സമ്മർദ്ദത്തിലായി. ഹമാസ് നിർദ്ദേശം അംഗീകരിച്ചുള്ള ഒരു ചർച്ചയ്ക്കുമില്ലെന്ന നെതന്യാഹുവിന്റെ നിലപാട് ബന്ദികളുടെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കുമെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കി. ഇന്നലെ ഇസ്രായേൽ പാർലമെന്റിലേക്കും ബന്ധുക്കൾ ഇരച്ചുകയറിയത് സംഘർഷ സാഹചര്യം രൂപപ്പെടുത്തി. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് താൽക്കാലിക വെടിനിർത്തലിനെ പിന്തുണയ്ക്കുമെങ്കിലും സമ്പൂർണ്ണ വെടിനിർത്തലിനോട് യോജിപ്പില്ലെന്ന് അമേരിക്ക അറിയിച്ചു. ചെങ്കടലിലും സംഘർഷം പുകയുകയാണ്. അമേരിക്കൻ സൈനിക ചരക്ക് കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയെന്ന ഹൂതി അവകാശവാദം തള്ളി പെന്റഗൺ. ഓസിയൻ ജാസ് എന്ന കപ്പൽ തികച്ചും സുരക്ഷിതമാണെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. യമനു നേരെ വീണ്ടും ആക്രമണം തുടർന്നാൽ കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന് ഹൂതികൾ അമേരിക്കയ്ക്കും ബ്രിട്ടനും മുന്നറിയിപ്പ് നൽകി. കപ്പലുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമെങ്കിൽ സൈനിക നടപടിക്ക് യൂറോപ്യൻ രാജ്യങ്ങളും തീരുമാനിച്ചു. ഗാൻ യൂനൂസിൽ ഉൾപ്പെടെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇന്നലെ നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ അഞ്ച് ലക്ഷത്തോളം ജനങ്ങൾ കൊടും പട്ടിണിയിലേക്ക് നീങ്ങുന്നതായി യു എൻ ഏജൻസികളും ഹമാസും അറിയിച്ചു. റാഫ അതിർത്തി തുറന്ന് ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കാൻ നടപടി വേണമെന്ന് ഹമാസ് ഈജിപ്തിനോട് ആവശ്യപ്പെട്ടു. മൂന്ന് ഉയർന്ന ഓഫീസർമാർ കൊല്ലപ്പെട്ടതായും പതിനഞ്ച് സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അതേസമയം നൂറ്റിയേഴ് ദിവസമായി ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അഞ്ചായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി എഴുപത്തെട്ട് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. മുന്നൂറ് പേർക്ക് പരിക്കേറ്റതായും ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേലിൽ ഇതുവരെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിൽ മുന്നൂറ്റി അറുപത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇതുവരെ അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് പേർ കുട്ടികളാണ്. വെസ്റ്റ് ബാങ്കിൽ നാലായിരം പേർക്കാണ് പരിക്കേറ്റത്. ഗാൻ യൂനീസിലെ തെക്കൻ മേഖലയിലാണ് ഇപ്പോൾ രൂക്ഷമായ ഏറ്റുമുട്ടൽ നടക്കുന്നത്. നാസർ ഹോസ്പിറ്റലിനെ കേന്ദ്രീകരിച്ചാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഇസ്രായേൽ സൈന്യം ഈ മേഖലയിൽ കനത്ത ബോംബാക്രമണവും നടത്തുന്നുണ്ട്. ഉയർന്ന കെട്ടിടങ്ങളിലേക്ക് മുകളിൽ കയറി നിൽക്കുന്ന ഇസ്രായേലി സൈനികർ തെരുവിൽ കാണുന്നവരെല്ലാം വെടിവെച്ച് കൊലപ്പെടുത്തുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ന്യൂസ് ഡെസ്ക് malayalivartha.